ഒരു ദുരന്തത്തിന്റെ വേദനയിൽ നിന്ന് ഈ നാടും സ്കൂളും ഒരു ജനതയും ഇനിയും മുക്തരായിട്ടില്ല. 2008 ഡിസംബർ 4-ന്റെ സായാഹ്നം ഇവർക്കിന്നും പിടയുന്ന ഹൃദയത്തോടെ മാത്രമേ ഓർത്തെടുക്കാനാവൂ. 10 കുരുന്നു ജീവനുകളാണ് അന്ന് പൊലിഞ്ഞത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിനടുത്ത് പെരുമണ്ണിൽ സ്കൂൾ വിട്ടു മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട ജീപ്പ് പാഞ്ഞുകയറുകയായിരുന്നു. 11 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. പലരും ഇപ്പോഴും ചികിത്സയിലാണ്. തുടർ ചികിത്സയ്ക്കായി സഹായം നൽകാമെന്ന സർക്കാർ വാഗ്ദാനം കടലാസിൽ മാത്രം ഒതുങ്ങി.
പരിക്കേറ്റവർക്ക് അന്നേരം കൊടുത്ത് നാമമാത്രമായ തുക മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തുടർ ചികിത്സ വേണ്ടവരെ തുടർ ചികിത്സ ഗവൺമെൻറ് ഏറ്റെടുത്താൽ എന്ന് അന്നേരം പ്രഖ്യാപിച്ച് അന്നേരം കുറച്ച് നാളത്തേക്കുള്ള ചികിത്സ കൊടുത്തല്ലാണ്ട് അതിനുശേഷം വേണ്ടി വന്ന ചികിത്സേൻ്റെ ചിലവെല്ലാം അവർ സ്വയം കണ്ടെത്തുകയാണ് ചെയ്തതിന്.
നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ആ ദുരന്തത്തിന് ശേഷവും അപകടങ്ങൾ ഇവിടെ തുടർക്കഥയാണെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ നിന്നാണ് കുട്ടികൾ പിന്നെ അപകടത്തിൽപ്പെട്ടിട്ട് മരിക്കുന്നത്. അതിൻ്റെ കുറച്ച് താഴെ നിന്ന് ഒരു 5-6 മാസം അപ്പുറം ഒരു സ്ത്രീ കാറടിച്ച് മരിച്ചിട്ടുണ്ട്. പിന്നെ നിരന്തരം ഇടയ്ക്കിടയ്ക്ക് ഓരോ അപകടങ്ങളുണ്ടായിട്ട് പല ആൾക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ നാട്ടിൽ തന്നെ ഓരോ അപകടങ്ങളുടെ പരമ്പര തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
സ്വപ്നങ്ങൾ വിടരും മുമ്പ് നിത്യതയെ തൊട്ട പൂർവികർക്കായി നാരായണവിലാസം സ്കൂളിലെ പുതുതലമുറ എന്നും സ്നേഹത്തിന്റെ പൂക്കൾ കരുതിവയ്ക്കുന്നു. ഒപ്പം ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് അവർ സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഓർമ്മകളെ ഈറനണിയിച്ച് ഒരു ഡിസംബർ 4 കൂടി എത്തുമ്പോൾ ഇനിയുള്ള ഓരോ യാത്രകളും സുരക്ഷിതമാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഒരു നാട്. പെരുമണ്ണിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മാറാഴയ്ക്കൊപ്പം ദില്ലാ മധു, ഇന്ത്യാവിഷൻ.